ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാർഡ്ബോർഡ് പീസായിട്ടാണ്. ഇതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ടൊരു അടിപൊളി keychain ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് നമുക്ക് സ്ക്വയറിലുള്ള ഒരു ചെറിയ കാർഡ്ബോർഡ് പീസ് വേണം. ചെറിയത് മതി, പക്ഷേ കുറച്ച് അത്യാവശ്യം നല്ല കട്ടി ഉണ്ടായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനിപ്പോൾ വരയ്ക്കുന്ന പോലെ ഒരു ഹെഡ് ഷേപ്പ് വരച്ചു കൊടുക്കുക. ചെറിയ ഹെഡ് ഷേപ്പ് മതി, നമ്മൾ കീ ചെയിനുള്ള വലുപ്പത്തിനനുസരിച്ചുള്ളൊരു ഹെഡ് ഷേപ്പ് മതി. എന്നിട്ടിപ്പോൾ ഞാൻ വരയ്ക്കുന്ന പോലെ സെൻറ്ററിലെ ഇതുപോലെ അതിനേക്കാളും ചെറിയതായിട്ടുള്ളൊരു ഹെഡ് ഷേപ്പും കൂടി നമ്മൾ വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം നമുക്ക് വലിയ ഹെഡ് ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ വലിയ ഹെഡ് ഷേപ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ഹെഡ് ഷേപ്പ്, അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ നമുക്ക് അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ത്രെഡാണ്. വുളൻ ത്രെഡാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യണം, അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് കൂടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. നല്ല ടൈറ്റിലൊന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ത്രെഡ് ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുക്കണം. നല്ല വലിച്ച് നല്ല ടൈറ്റിൽ മുറുകിയിട്ട് വേണം ചുറ്റിയെടുക്കാൻ. ഇല്ലെങ്കിൽ അത് ത്രെഡ് ഇങ്ങനെ മുകളിലിങ്ങനെ പൊന്തി പൊന്തി കിടക്കും. അതില്ലാതിരിക്കാനാണ് ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നൂല് കൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ഭാഗത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നമുക്ക് കെട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ബാലൻസ് കുറച്ച് അധികം എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്ത പോലെ കുറച്ച് അധികം എടുക്കണം. എന്നിട്ടൊരു നീഡിലിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു നീഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഡ്സാണ് വേണ്ടത്. ഞാൻ വൈറ്റ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ബീഡ്സ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഹൂക്കാണ്. നമുക്ക് കീ ചെയിനിലൊക്കെ ഉപയോഗിക്കുന്ന ഹൂക്കാണ്. നമുക്ക് വാങ്ങാനും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പഴയ ഏതെങ്കിലും കീ ചെയിൻ്റെ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിച്ചാലും മതി. അത് കെട്ടിക്കൊടുത്താൽ നമ്മൾ അടിപൊളി കീ ചെയിൻ റെഡി ആയിട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.